കഴക്കൂട്ടം മനോജ് തുടങ്ങി നെടുമങ്ങാടിന്റെ ഉത്തരവാദിത്വമുള്ള മധു, അതുപോലെ എല്ലാ നടക്കാത്ത ഭജനയുടെ പേരിൽ തിരുവനന്തപുരത്ത് നിന്ന് വിദേശത്തുള്ള എല്ലാ പ്രവാസികളെയും വിളിച്ച് പമ്പയിൽ നടത്തിയ അയ്യപ്പ സംഗമം 8 കോടി ഉറുപ്പികയാണ് നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ആ പരിപാടിയിൽ ധൂർത്തടിച്ച് കളഞ്ഞത്. ഭജൻ ഗോവിന്ദൻ നന്ദഗോപൻ ഭജൻസിന് വേണ്ടി 8 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞ് വൗച്ചർ ഇല്ലാതെയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഹൈക്കോടതി നിയോഗിച്ച വിജിലൻസ് കമ്മീഷണർ വിജയകുമാർ കണ്ടെത്തിയിരിക്കുന്നത്. സംഘപരിവാറിന്റെ നേതാക്കളുടെ ആരും ആഡിറ്റല്ല ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണറാണ് ആ അഴിമതി കണ്ടെത്തിയിരിക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണ്! ശ്രീധർമ്മശാസ്താവിന്റെ പേരിൽ നടക്കുന്ന ഈ ധൂർത്തടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു ദേവസ്വം ബോർഡിന്റെ ഭജനപ്പുര നന്നാക്കണമെങ്കിൽ അതിനൊരു അനുവാദവും ദേവസ്വം ബോർഡ് കൊടുക്കാറില്ല. ഭക്തജനങ്ങളുടെ കാശ് ഉപയോഗിച്ചുകൊണ്ട് ക്ഷേത്രങ്ങൾ, ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ഒരു പണി നടത്തണമെങ്കിൽ 10,000 രൂപയ്ക്ക് പോലും അപ്രൂവൽ വാങ്ങണം. ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട് പണികൾ നടത്തണ്ട എന്ന്. ഈ 8 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് ഈ മാമാങ്കം പമ്പയിൽ നടത്തുവാൻ ഏത് ഭക്തജനങ്ങളാണ് അധികാരം സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടുള്ളത് എന്ന് ഒരു പുനർചിന്തയ്ക്ക് വകവരുത്തണം ഇവിടുത്തെ ഭരണാധികാരികൾ. ശ്രീ വാസവൻ പറയുന്നു ദേവസ്വം ബോർഡിലെടുത്ത കാശല്ല എന്ന്. പിന്നെ എവിടുന്നാ ഈ കാശ്? അദ്ദേഹം ആദ്യം പത്രസമ്മേളനം ചെയ്തതും കേരള നിയമസഭയ്ക്കകത്ത് തന്നെ ആ സത്യവാചകത്തിനെതിരായിട്ട് കള്ളം പറഞ്ഞൊരു ദേവസ്വം മന്ത്രിയാണ് ഇവിടെ ഭരിക്കുന്നത്. 1 കോടി രൂപ സംഭാവന അദാനി കൊടുക്കണമെന്ന് പറഞ്ഞു. 3 കോടി രൂപ ധനലക്ഷ്മി ബാങ്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. 2 കോടി രൂപ ഊരാളുങ്കൽ സൊസൈറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. ബാക്കി ഏതോ ഒരു പ്രവാസി കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ 8 കോടി രൂപയുടെ കള്ളത്തരം ഇന്ന് പമ്പയിൽ നടത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് കിടക്കുവാൻ 1 ലക്ഷം രൂപയുടെ മെത്തയാണ്. അതിന്റെ പേരിൽ അവിടുത്തെ പുങ്കവന്മാരും ഉദ്യോഗസ്ഥന്മാരും 150 മെത്തകൾ ഓർഡർ ചെയ്തിരിക്കുന്നു. ഇന്നെല്ലാം കൂടി 60 മെത്തയേ ഉള്ളൂ. ബാക്കി 110 മെത്ത കാണുവാനില്ല. ഒരു ആഹാരത്തിന് ചെലവാക്കിയിരിക്കുന്നത് ഒരു വ്യക്തിക്ക് 7,000 രൂപയാണ്. സ്നാക്സ്, ചിക്കൻ, അതുപോലെ തന്നെ മറ്റ് സാധനങ്ങൾ. ശബരിമല ധർമ്മശാസ്താവിന്റെ പേരിൽ 41 വ്രതമെടുത്തു പോകുന്ന യാതൊരു അയ്യപ്പ ഭക്തരുടെയും പ്രതിനിധിയായിട്ട് ആരെയും ഈ സംഗമത്തിന് വിളിച്ചിട്ടില്ല.
വിളിച്ചിരിക്കുന്നതെല്ലാം വിദേശ മലയാളികളാ, വിളിച്ചിരിക്കുന്നതെല്ലാം മറ്റു മറ്റ് മതങ്ങളിൽ നിന്നിട്ടുള്ളവരാ. ഇവിടെ വന്ന് ഭക്ഷണം റിസോർട്ടിലാണ്. 40 മുറികൾ കുമരകത്ത് ബുക്ക് ചെയ്തിരിക്കുന്നു. സാധാരണ ദേവസ്വം ബോർഡിന്റെ 8 കോടി രൂപ മുടിച്ച് ഈ മാമാങ്കം ചെയ്തതിന് ഈ അന്വേഷണം കേന്ദ്ര വിജിലൻസിനെ ഏൽപ്പിക്കണമെന്നാണ് ഹിന്ദു സംഘടനാ ഭാരവാഹികൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുവാനുള്ളത്. രണ്ട്, മുഖ്യമന്ത്രിക്ക് ഭക്ഷണ രീതികൾ അറിയാമല്ലോ. എണ്ണി എണ്ണി ഭക്ഷണ രീതിയുടെ ലിസ്റ്റ് അവിടെ ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടുള്ളതിൽ പമ്പയിൽ നെമ്മീൻ പൊരിച്ചത് വേണമെന്ന ഇന്നത് എതിർത്തിരിക്കും. ദേവസ്വം ബോർഡുകാർ പറയുന്നു അങ്ങനെ ഇല്ല എന്ന്. പക്ഷെ ചാർട്ട് ഇറക്കിയിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് സ്ഥിരം നെമ്മീന്, നല്ല മീന്, വലിയ തുറയുള്ള ഫ്രഷ് മീന് പൊരിച്ചതില്ലെങ്കിൽ ആഹാരം കഴിക്കാനൊക്കില്ല. അദ്ദേഹത്തിന്റെ അവസാനത്തെ ആഹാര തീറ്റയാണ് പമ്പയിൽ നടക്കുന്നത്. ശബരിമല ശ്രീധർമ്മ ശാസ്താവിന്റെ പേരിൽ തിന്നുവാനും മുടിക്കുവാനും കക്കുവാനും വേണ്ടി ആണ് ഈ അയ്യപ്പ സംഗമം അവിടെ നടത്തിയിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് ശബരിഗിരിക്ക് വേണ്ടി ഒരു പാത അലൈൻമെന്റിന് വേണ്ടി ഉദ്യോഗസ്ഥരെ നിയമിക്കുവാൻ 2 കോടി രൂപ ചെലവുള്ളൂ. പമ്പയിൽ വിരിവെച്ച്, ചെങ്ങന്നൂരിൽ വിരിവെച്ച് പമ്പയിലേക്ക് 4 മണിക്കൂർ കൊണ്ട് അയ്യപ്പ ഭക്തന്മാർ മറുനാട്ടിൽ നിന്നുള്ള, ആന്ധ്രയിൽ നിന്നുള്ളവരും തമിഴ്നാട്ടിൽ നിന്നുള്ളവരും വരണം. അവർക്ക് വേണ്ടി ഒരു ശബരി പാതയ്ക്ക് വേണ്ടി അക്വസിഷന് 2 കോടി രൂപ അനുവദിക്കുവാൻ പറ്റാത്ത ഈ മുഖ്യമന്ത്രിയും ഈ ദേവസ്വം മന്ത്രിയും 8 കോടി രൂപ ആഹാരത്തിനും ശീതീകരിച്ച മുറികൾക്കും വേണ്ടി അവിടെ ഉപയോഗിച്ചിരിക്കുകയാണ്. ജനാധിപത്യ വിശ്വാസികളെ, ഭക്തരെ, അതുകൊണ്ട് ക്ഷേത്ര സംരക്ഷണ സമിതിക്കും വിശ്വ ഹിന്ദു പരിഷത്തിനും ഹിന്ദു ഐക്യവേദിക്കും ഹിന്ദു സംഘടനകൾക്കും NSSനും SNDPക്കും KPMSനും ബ്രാഹ്മണ സഭയ്ക്കും ഹിന്ദു സഭാ നേതാക്കൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ എന്ത് ന്യൂനപക്ഷങ്ങളുടെ മതത്തിൽ കൈവയ്ക്കാത്തത്? നിങ്ങൾ ഹിന്ദുവിന്റെ മതാചാരങ്ങളിൽ മാത്രം, ഹിന്ദുവിന്റെ ദേവസ്വം ബോർഡ് ഖജനാവിൽ മാത്രം, ഹിന്ദുവിന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തിൽ മാത്രം ആത്മാഭിമാനമുള്ള ഹിന്ദുക്കൾ എന്ന് മിണ്ടാതെ ഇരിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ, ഈ കേരളം എന്ന് പറയുന്ന സമ്പുഷ്ടമായ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ ഇത്തരത്തിൽ ഹിന്ദു നവോത്ഥാനത്തിന് വരുന്ന നേതാക്കളെ അടിച്ചാക്ഷേപിക്കുകയും ഹിന്ദുവിന്റെ കാശുകൾ കട്ടുമുടിക്കുകയും ചെയ്യുന്ന ഈ ഈശ്വര വിശ്വാസമില്ല എന്ന് പറയുന്ന അർബൻ നക്സലൈറ്റുകളായിട്ടുള്ള ഈ കമ്മ്യൂണിസ്റ്റുകാരെ ചവിട്ടി പുറത്താക്കുവാൻ ഇവിടുത്തെ ഹിന്ദുക്കൾ തയ്യാറാകും. അതിന് നാളടുത്തിരിക്കുകയാണ്. മെയ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, ആസന്നമായിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ മുന്നണി സംവിധാനത്തെ സ്വാധീനിക്കുവാനും ഇവിടുത്തെ അർബൻ ഇസ്ലാമിസ്റ്റുകളെ സ്വാധീനിക്കുവാനും മലപ്പുറത്തെ കാക്കമാരെ സ്വാധീനിക്കുവാനും വേണ്ടി മാത്രമാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള തീവ്രവാദി ഉൾപ്പെടെയുള്ളവർ ആ സമ്മേളനത്തിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, സോഷ്യൽ മീഡിയകളും ചാനലുകളും കാണിച്ചു, കാലിയായ കുറെ കസേരകൾ മാത്രമാണ്.
ആ കസേരകൾ കൊണ്ട് മാത്രം ഈ 8 കോടി രൂപ മുടിക്കേണ്ട ആവശ്യം ദേവസ്വം ബോർഡിനുണ്ടോ? ഇന്ന് സാധാരണ ദേവസ്വം ബോർഡ് കൊച്ചു ക്ഷേത്രങ്ങളിൽ പോലും എണ്ണയും പൂവും മേടിക്കുവാൻ കാശുകളില്ലായിരിക്കുന്ന ഈ സമയത്ത് 8 കോടി രൂപയ്ക്ക് ഇത്തരത്തിൽ മീൻ ഉൾപ്പെടെയുള്ള വിഭവ സദ്യകൾ അവിടെ വിളമ്പേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് ടിപ്പുവിനെ പോലും വെല്ലുന്ന ഒരു ക്ഷേത്ര കൊള്ള നടത്തുന്ന ഭരണാധികാരിയാണ് ശ്രീമൂലം പ്രജ അസംബ്ലിയിൽ ഇരുന്ന് ഭരണം നടത്തുന്നത്. നമുക്കറിയാം, ടിപ്പു സുൽത്താൻ ഇവിടെ ക്ഷേത്രങ്ങളെ അപഹരിച്ചിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം രത്നങ്ങൾക്കും സ്വർണങ്ങൾക്കും വൈഡൂര്യങ്ങൾക്കും വേണ്ടി മാത്രമാണ്. ഹിന്ദുവിന്റെ ആചാര അനുഷ്ഠാനങ്ങളെയോ ക്ഷേത്രങ്ങളെയോ ധ്വംസനം ചെയ്യുന്ന ഒരു കാര്യവും ശ്രീ ടിപ്പു ചെയ്തിട്ടില്ല. പക്ഷേ നവയുഗ ടിപ്പുവായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ ഇവിടെ ചെയ്യുന്നത് എന്താ? നമ്മൾ ചോദിക്കുന്നു, ഹിന്ദു സംഘടനകൾ എന്തേ ന്യൂനപക്ഷത്തിന്റെ ഭണ്ഡാരത്തിൽ ഇവർ കൈയിടാത്തത്? എന്തേ മറ്റ് ന്യൂനപക്ഷങ്ങളായിട്ടുള്ളവരുടെ ഭണ്ഡാരത്തിൽ ഇവർ കൈയിടാത്തത്? ദേവസ്വം ബോർഡിൽ മാത്രം കൈയിട്ടുകൊണ്ട് എന്തിനാ ഇവിടുത്തെ ശുഷ്കിച്ച് വരുന്ന ന്യൂനപക്ഷങ്ങളെന്ന് അവകാശപ്പെടുന്ന ഈ കേരളത്തിൽ ഹിന്ദു ന്യൂനപക്ഷമാണ്. 48.5% കേരളത്തിൽ ഇന്ന് ഹിന്ദുക്കളുള്ളൂ. ആ ഭൂരിപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ആരാധനാ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയും ക്ഷേത്രത്തിലെ യുവതി പ്രവേശനം നടക്കുന്ന സമയത്ത് അവിടെ കാട്ടിക്കൂട്ടിയ ആ നമ്മുടെ ഇവിടുത്തെ ലോട്ടറി ഡിപ്പാർട്ട്മെന്റിൽ ഉൾപ്പെടെയുള്ളവർ ആ ആർത്തവ രക്തം ശിവലിംഗത്തിലേക്ക് ഒഴുകുന്ന പടങ്ങൾ വെച്ച് ലോട്ടറി അടിക്കുകയും ഇവിടുത്തെ ഹിന്ദുവിനെ അവഹേളിക്കുന്ന രീതിയിൽ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ഓരോ ഹിന്ദുവിന്റെയും ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോകുന്നതിന് എതിരെയാണ് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി തിരുവനന്തപുരം മഹാനഗറിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു നാമജപ ധർണ ഇവിടെ എടുത്തിട്ടുള്ളത്, ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ മുഖ്യമന്ത്രി കണ്ണു തുറന്നില്ല എങ്കിൽ, ദേവസ്വം വകുപ്പ് മന്ത്രി കണ്ണു തുറന്നിട്ടില്ല എങ്കിൽ, ഈ ഇലക്ഷൻ സമയത്ത് ശക്തമായ പ്രതിഷേധ സമര പരിപാടികളാക്കായി ഇവിടുത്തെ KPMസിനെയും അതുപോലെ അർദ്ധകൃത വർഗ ലീഗുകാരെയും ഇവിടുത്തെ സാമുദായിക സംഘടനകളെയും ഇവിടുത്തെ ഹിന്ദു സംഘടനകളെയും എല്ലാം ഏകോപിച്ചുകൊണ്ട് ശക്തമായ സമരം നടത്തുവാൻ ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയും തയ്യാറാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ധർണ ഔദ്യോഗികമായി എല്ലാ ഭക്തജനങ്ങളുടെയും അനുവാദത്തോടുകൂടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എളിയ വാക്കുകൾ നിർത്തുന്നു. ജയ് ഭാരത്, ജയ് ഹിന്ദ്. സ്വാമിയേ സ്വാമിയേ, കലിയുഗ വരദനേ, ശ്രീധർമ്മശാസ്താവേ.